എന്തൊക്കെയാണല്ലേ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്? ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അതായത് അടിമാലിയിലുള്ള ബസ് സ്റ്റോപ്പിലോ ബസ് സ്റ്റാൻഡിലോ എവിടെയാണ് ഈ സംഭവം നടന്നത് എന്നുള്ള അടിക്കുറിപ്പോട് കൂടിയാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അതായത് രണ്ട് പെൺപിള്ളേർ രണ്ട് ആൺപിള്ളേർ നിൽക്കുന്നുണ്ട്. അതിലൊരു ചെക്കൻ അവൻ സിഗരറ്റോ കഞ്ചാവോ എന്താണ് അവൻ കത്തിച്ചതെന്നറിയില്ല, സിഗരറ്റായിരിക്കും, ബസ് സ്റ്റാൻഡൊക്കെ അല്ലേ, കത്തിച്ചു. ആ കൂടെ ഒന്ന് പെങ്കൊച്ചിന് വെച്ചു കൊടുക്കുന്നു, അവൾ വലിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അവൻ സിഗരറ്റ് വെച്ചു കൊടുക്കുന്നു, അവൾ വലിക്കുന്നു. ഇതൊക്കെ കാണുമ്പം നമ്മുടെ നാട് കേരളം എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്നൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുന്നതും. അതിൻ്റെ താഴത്ത് വന്ന കമൻറ്റുകളൊക്കെ അത് തന്നെയാണ്. എന്താണെങ്കിലും ഇവിടുത്തെ പ്രശ്നം എന്താ? സിഗരറ്റ് വലിച്ചതോ അതല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്നതോ ഒന്നുമല്ല, അത് വലിച്ചതൊരു പെണ്ണാണ് എന്നുള്ളത് കൊണ്ടാണ്. ആമ്പിള്ളേരാണ് വലിച്ചോട്ട് ആർക്കും കുഴപ്പമില്ല. ബസ് സ്റ്റാൻഡിലും വഴിയിലും കടകളിലും എല്ലായിടത്തും ആമ്പിള്ളേർ വലിക്കുന്നു, കുടിക്കുന്നു, അവരെന്തൊക്കെയോ ചെയ്യുന്നു. ആരെങ്കിലും എടുത്ത് വീഡിയോ ഇടുന്നുണ്ടോ? നമ്മൾ ആരെയും കണ്ടിട്ടുണ്ടോ? ഇപ്പൊ അവർ ഈ വീഡിയോയിൽ കാണിച്ച ആ ഒരു ഏജിലുള്ള ഒരു പയ്യനാണ്. അവൻ ഇപ്പം ബസ് സ്റ്റാൻഡിൽ സിഗരറ്റ് വലിക്കുമ്പം എന്തേ നിങ്ങൾ ആരും എടുത്ത് ഈ സോഷ്യൽ മീഡിയാസിലൊന്നും ഇടാത്തത്? എത്ര മോശമാണ് നമ്മുടെ നാട്, ഇതെങ്ങോട്ടാ പോകുന്നത്, എന്ത് ദുരവസ്ഥയിലൂടെ നടന്നു പോകുന്നത്, അങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും തോന്നുന്നില്ല? പെൺപിള്ളേർ വലിക്കുമ്പോൾ മാത്രമാണോ നാടിൻ്റെ കേരളത്തിൻ്റെ സ്ഥിതി താഴോട്ട് പോകുന്നത്, കേരളം ഭയങ്കരമായിട്ടുള്ള അവസ്ഥയിലോട്ട് മാറിപ്പോകുന്നു എന്ന് പെണ്ണ് എന്നുള്ളത് കൊണ്ടാണോ? നമ്മുടെ നാട്ടിൽ പെൺപിള്ളേർ അവർക്ക് സമത്വം വേണം എല്ലാ കാര്യത്തിലും പറഞ്ഞ് നടക്കുന്ന നാടാണ് നമ്മുടെ നാട്. എല്ലാ കാര്യത്തിലും അവർക്ക് സമത്വം വേണം, ആണ് ചെയ്യുന്നത് എന്തും അവർക്ക് ചെയ്യണം, ആണിന് കിട്ടുന്നത് എന്തും അവർക്ക് കിട്ടണം, ആണിന് കിട്ടുന്ന സ്വാതന്ത്ര്യം പെണ്ണിന് കിട്ടണം, അത് കിട്ടണം ഇത് കിട്ടണം എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ പിന്നെ പെണ്ണെന്തേ വലിക്കൂലേ? അപ്പൊ പിന്നെ ഈ ആണ് വലിക്കുന്നത് മാത്രം നിങ്ങൾ മാറ്റി നിർത്തി പെണ്ണ് വലിച്ചു കഴിഞ്ഞാൽ മാത്രമാണോ കേരളം അതല്ലെങ്കിൽ നമ്മുടെ നാട് ഇല്ലാണ്ടാവാൻ പോകുന്നത്? ഒരിക്കലുമല്ല. ഇപ്പം അതിൽ കുറേ പേര് നിങ്ങളുടെ ഈ പിള്ളേരുടെ അച്ഛനമ്മക്ക് ഇത് അറിഞ്ഞിട്ടാണോ അവർക്ക് എത്ര വിഷമം ഉണ്ടാവും, അവര് ഇപ്പൊ ഈ ആമ്പിള്ളേര് ഇത് കേടുവരുത്താണല്ലോ, ജനസമൂഹം എന്താണ് ഇങ്ങനെ, സൊസൈറ്റി അത് ഇത് എന്ന് പറഞ്ഞ ഒരുപാട് മെസ്സേജ് ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ പെമ്പിള്ളേരെ അച്ഛനും അമ്മക്കും മാത്രമാണോ ഈ പറഞ്ഞ വിഷമവും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആമ്പിള്ളേരാരെങ്കിലും വലിച്ചു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ സന്തോഷിച്ചു, കൈയടിക്കോ, ആ ഈ ഒരു ആണ് തന്നെയാണ്, നീ അത് തെളിയിച്ചിരിക്കുന്നു, നീ വലിച്ചിരിക്കുന്നു. അങ്ങനല്ല, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അച്ഛനമ്മമാർക്ക് വിഷമം വരും അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. വലിക്കുന്നവരും വലിക്കാത്തവരും കുടിക്കുന്നവരും കുടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ പ്രശ്നം, ഇതൊരു BGM ഇട്ട് നമ്മളൊരു വീഡിയോ ചെയ്ത് വൈറലാക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം പെണ്ണ് വലിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഈ പറഞ്ഞ കാര്യം അവർ പ്രായപൂർത്തി ആവുന്നതിൻ്റെ മുമ്പാണ് ചെയ്യുന്നതെങ്കിൽ അത് കുറ്റകരം തന്നെയാണ് നമ്മുടെ നാട്ടിൽ. പ്രായപൂർത്തിയായിട്ട് അവർ ചെയ്യുകയാണെങ്കിൽ കുറ്റമല്ല. അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും നിയമം ഒരുപോലെ തന്നെയാണ് ആ കാര്യത്തിൽ. പിന്നെ പൊതുസ്ഥലങ്ങളിൽ വലിക്കാൻ പാടില്ല, അതിൻ്റെ പറ്റി വേറെ അടിക്കുമായിരിക്കും. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരുമ്പം നമ്മൾ കേരളം അങ്ങ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പുറത്ത് ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, ഡൽഹി, കൊൽക്കത്ത, നിങ്ങൾ ഏത് സിറ്റി വേണമെങ്കിലും എവിടെ എടുത്തോ അവിടെയൊക്കെ പെണ്ണും ആണും ഒക്കെ ഒരുമിച്ചിരുന്നിട്ട് തന്നെ വലിക്കാറ്. ഈ പറഞ്ഞ നമ്മുടെ കൊച്ചി തന്നെ, കൊച്ചി ഇൻഫോ പാർക്കിന് മുമ്പിലോട്ട് ചെല്ല്, എടപ്പള്ളിയിലോട്ട് ചെല്ല്, അല്ലെങ്കിൽ പനമ്പള്ളി നഗർ പാലാരിവട്ടത്തൊക്കെ ചെല്ല്, പെൺപിള്ളേരൊക്കെ കോമൺ പുറത്തിരുന്ന് നോർമലി വലിച്ചു പോകുന്നുണ്ട്. അതാണ് നമ്മുടെ നാട് അങ്ങനെ പോകുന്നത്, അങ്ങനെ പോവുള്ളൂ. അതിൽ നമ്മളിനി എന്തൊക്കെ വീഡിയോ ഇട്ടിട്ടും നമ്മൾ എന്തൊക്കെ എന്താ പറയുക ക്ലിപ്പുകൾ ഇട്ടും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ആ രീതിയിലാണ് നാട് പോകുന്നത്. അതങ്ങനെ തന്നെ പോവുള്ളൂ. നമ്മൾ ആര് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതങ്ങനെ പോവുള്ളൂ. ആണ് വലിച്ചാലും പെണ്ണ് വലിച്ചാലും ഇനി രണ്ട് കെട്ടത് വലിച്ചാലും ഒക്കെ ഇങ്ങനെ തന്നെ പോവുള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടിട്ട് അതിനെ ബോധവൽക്കരണം നടത്താമെന്നുള്ള ആൾക്കാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്. പിന്നെ പ്രായപൂർത്തിയാവാത്ത പെണ്ണുങ്ങളോ അല്ലെങ്കിൽ ആണുങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ അത് നോട്ട് ചെയ്യാം, അവരെ വേണ്ടപ്പെട്ടവരെ അറിയിക്കാം. പ്രായപൂർത്തി ആയി കഴിഞ്ഞാൽ, മെച്യൂരിറ്റി വന്നു കഴിഞ്ഞിട്ട് അവർ ചെയ്തു കഴിഞ്ഞാൽ പോലീസിന് പോലും അവരോടൊന്നും പറയാൻ പറ്റില്ല. അച്ഛനും അമ്മക്കും റോളേ ഇല്ല ആ ഒരു വയസ്സിൽ. 18 വയസ്സും 20 വയസ്സും 22 വയസ്സുള്ള ആൾക്കാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്തൊരു അച്ഛനും അമ്മക്കും റോളില്ല. അപ്പം ചെറുപ്പം മുതൽ അതില്ലാത്ത രീതിയിൽ എങ്ങനെ കൊണ്ട് നടക്കാം എന്നുള്ളത് ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും നമുക്ക് ആർക്കും പറഞ്ഞുറപ്പിച്ച് വെക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, നമ്മളാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ നമ്മുടെ നാട് അങ്ങനെയാണ്, നമ്മുടെ നാട്ടിൽ ലോകം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ഒരു മാറ്റം വരുത്താൻ ഒരാൾക്കും ഇനി സാധിക്കില്ല.